ജനനം ലൈവിൽ. ചുവന്ന ലൈറ്റുകൾ മിന്നിമറയുന്ന ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ ആകെ ഒരു മൂളൽ ശബ്ദം. അവിടുത്തെ സ്ക്രീനുകളിൽ ലോകത്തിന്റെ വിവിധ കോണുകളിലിരിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾ കണ്ണും നട്ടിരിപ്പാണ്. ചരിത്രത്തിലാദ്യമായി ഒരു പ്രസവം തത്സമയം സംപ്രേക്ഷണം ചെയ്യപ്പെടുകയാണ്. പ്രണവ് സ്റ്റുഡിയോയിൽ നിന്നും ക്ഷമയോടെ ലൈവ് സ്ട്രീം നിരീക്ഷിക്കുകയായിരുന്നു. കുറച്ചു മാസങ്ങൾക്കു മുൻപ് ഗർഭിണിയായ തന്റെ ഭാര്യ ആതിരയ്ക്ക് ഒരു പുതിയ ആശയം തോന്നി. നമ്മുടെ കുഞ്ഞിന്റെ ജനനം ലോകം കാണണം. ഓരോ നിമിഷവും അവർ അറിയണം. ആദ്യമവന് അത് ഭ്രാന്തായി തോന്നി. എന്നാൽ ആതിരയുടെ ഉറച്ച തീരുമാനത്തിനു മുന്നിൽ അവൻ വഴങ്ങി. ഡോക്ടർമാരുമായി സംസാരിച്ചു, നിയമപരമായ അനുമതികൾ നേടി. അങ്ങനെയാണ് ജനനം ലൈവിൽ എന്ന ഈ പദ്ധതി യാഥാർത്ഥ്യമായത്. അതേസമയം പ്രസവമുറിയിൽ ആതിര വേദനയുടെ കൊടുമുടിയിലായിരുന്നു. ഓരോ ഞരക്കവും ഓരോ വിയർപ്പു തുള്ളിയും ലോകം തത്സമയം കണ്ടു. ചിലർ ആശങ്കപ്പെട്ടു, മറ്റു ചിലർ പ്രാർത്ഥിച്ചു, ഒരുപാട് പേർ കൈയടിച്ചു. സോഷ്യൽ മീഡിയയിൽ #LiveBirth എന്ന ഹാഷ്ടാഗ് ട്രെൻഡിംഗായി. ഓരോ മിനിറ്റിലും കാഴ്ചക്കാരുടെ എണ്ണം കുതിച്ചുയർന്നു. പുഷ് ആതിര, പുഷ്, ഡോക്ടർ നിർദ്ദേശം നൽകി. ആതിര സർവശക്തിയുമെടുത്ത് ഒന്ന് പുഷ് ചെയ്തു. അപ്പോഴാണത് സംഭവിച്ചത്. നേർത്ത ഒരു നിലവിളി. ഒരു പുതിയ ജീവൻ ലോകത്തിലേക്ക് പിറന്നു വീണു. ക്യാമറകൾ ആ കുഞ്ഞു മുഖത്തേക്ക് സൂം ചെയ്തു. ലോകം മുഴുവൻ ആ നിമിഷം നിശ്ചലമായി. സ്ക്രീനുകളിൽ അഭിനന്ദന പ്രവാഹമായിരുന്നു. ലൈവ് ചാറ്റുകൾ നിറഞ്ഞു കവിഞ്ഞു. അച്ഛനായ പ്രണവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഇത് വെറുമൊരു പ്രസവമായിരുന്നില്ല. മനുഷ്യബന്ധങ്ങളുടെ, പ്രതീക്ഷയുടെ, സഹാനുഭൂതിയുടെ ഒരു പുതിയ അധ്യായമായിരുന്നു അത്. ഒരു കുഞ്ഞിന്റെ ജനനം ഇത്രയധികം മനുഷ്യരെ ഒന്നിപ്പിച്ചത് ആദ്യമായിട്ടായിരുന്നു. ലോകം ഒരു നിമിഷം ആ കുഞ്ഞിനു ചുറ്റും ഒന്നിച്ചു നിന്നു. അതൊരു റെക്കോർഡായിരുന്നു, ചരിത്രമായിരുന്നു. ആ കുഞ്ഞു നിലവിളി ലോകത്തിന് ഒരു പുതിയ തുടക്കം കുറിച്ചു. ഒരു ലൈവ് ജനനത്തിലൂടെ ലോകം സ്നേഹിക്കാനും പങ്കുവെക്കാനും പഠിച്ചു.